മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ഉപാസനാമൂർത്തികൾ സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. Thruketta നക്ഷത്രം. Thruketta നക്ഷത്രത്തിന് ആദ്യം ഒരു കാര്യം പറയാം. 50 വയസ്സ്, 53 വയസ്സ്, 57 വയസ്സ് ഈ പ്രായത്തിലുള്ളവരാണിത് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് ലോട്ടറി സൗഭാഗ്യം ഉണ്ടാകുന്നതായിരിക്കും. ഒരു സംശയവും വേണ്ട അതിൽ. ഇങ്ങനെയാണ് മൂർത്തികൾ പറയുന്നത്. അപ്പോൾ ഈ പ്രായത്തിലുള്ളവർ ലോട്ടറി പോയി എടുക്കുക. അവർക്ക് ചെറുതോ വലുതോ ആയിട്ടുള്ള ഒരു സംഖ്യ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അത് വെറുതെ കിട്ടില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മൂർത്തിയുടെ അനുഗ്രഹത്താൽ ഞാൻ പറയുന്ന കാര്യം അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ലോട്ടറി സൗഭാഗ്യം കിട്ടും, യാതൊരു സംശയവുമില്ല. ചെയ്യേണ്ടുന്ന വിധമെന്ന് പറയുന്നത്, 6 നാണയത്തുട്ട് നിങ്ങളെടുക്കുക. ഏതെങ്കിലും 6 നാണയത്തുട്ട് ശുദ്ധജലത്തിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് 7 കൃഷ്ണ തുളസിയില എടുക്കുക. കേടില്ലാത്ത 7 കൃഷ്ണ തുളസിയില. 7 കൃഷ്ണ തുളസിയില എടുത്ത് വലത് കൈപ്പത്തിക്കകത്ത് ഈ 7 തുളസിയിലയും 6 നാണയത്തുട്ടും വെച്ച് ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കുക. എന്നിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മനസ്സിൽ ധ്യാനിക്കണം. മഹാവിഷ്ണുവിനെ ധ്യാനിക്കണം. മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേരും നക്ഷത്രവും വയസ്സും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇത് കൈവശം വെച്ചിരിക്കണം. കൈവശം വെച്ചിട്ട് നിങ്ങൾ പോയി എടുക്കുക. എത്ര ദിവസമാണിത് കൈവശം വെച്ചിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 90 ദിവസം ഇത് കയ്യിൽ വെച്ചിരിക്കണം. അപ്പം ആ പ്രാർത്ഥിക്കുന്ന അന്ന് മുതൽ 90 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ലോട്ടറി സൗഭാഗ്യം ഉണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നല്ല വിശ്വാസവും ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഇത് പ്രാർത്ഥിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്ന അന്ന് മുതൽ 90 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ലോട്ടറി സൗഭാഗ്യം ലഭിക്കും. ചിലപ്പോൾ അന്ന് തന്നെ കിട്ടും, ചിലപ്പോൾ മൂന്നാം ദിവസമോ ഏഴാം ദിവസമോ കിട്ടും. അത് ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെ ശക്തി പോലെ ഇരിക്കും. ഇങ്ങനെ ലോട്ടറി അതൊരു ചെറിയ സംഖ്യയായിരുന്നാലും, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു 100 രൂപയാണ് നിങ്ങൾക്കതിൽ സമ്മാനത്തുകയായി ലഭിക്കുന്ന കരുതുക. എങ്കിൽ തീർച്ചയായിട്ടും ഈ നാണയത്തൊട്ട് ആ വീട്ടിനടുത്ത് കാണുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഞ്ചിയിൽ കൊണ്ട് സമർപ്പിക്കണം. അത് 5000 കിട്ടിയാലും അതിന് മുകളിൽ സൗഭാഗ്യം വന്നാലും എത്രയായിരുന്നാലും അതാണ് മൂർത്തിയിൽ പറയുന്നത്. ഇത് പുരുഷനും സ്ത്രീക്കും ഒക്കെ ഒരുപോലെയാണ്. അതേപോലെ തന്നെയാണ് Thruketta നക്ഷത്രത്തിൻ്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വെറ്റിലമാല, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് പ്രായം പറഞ്ഞിരിക്കുന്നത് 25 വയസ്സ് പ്രായമുള്ള സ്ത്രീകളാണ് വെറ്റിലമാല സമർപ്പിക്കേണ്ടതെന്നാണ് മൂർത്തി പറയുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ Thruketta നക്ഷത്രം 25 വയസ്സ് പ്രായത്തിൽ നിൽക്കുന്ന, 25 വയസ്സ് മുതൽ 27 വയസ്സ് വരെ പ്രായത്തിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് സമയം അത്ര നല്ലതായിട്ടല്ല പറയുന്നത്, അനുകൂലാവസ്ഥയിലല്ല നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വെറ്റിലമാല സമർപ്പിക്കണമെന്ന് പറയുന്നത്. അത് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയാണ് സമർപ്പിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും അവിടെ സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം കിട്ടും. ആ ദോഷത്തിൻ്റെ കാഠിന്യം നിങ്ങൾക്ക് കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലം വീടിനടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോകണം. അവിടെ പോയി നിങ്ങൾ വഴിപാടുകൾ നടത്തി അർച്ചന നടത്തുക, ആ പ്രസാദം വാങ്ങി കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതുപോലെ തന്നെ ഈ Thruketta നക്ഷത്രത്തിന് കുറച്ചുകൂടി ഇപ്പം ഏത് പ്രായത്തിലുള്ളവർക്കായിരുന്നാലും കുറച്ചുകൂടി അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള സൗഭാഗ്യങ്ങൾ അവരിലേക്ക് വരുന്നതിനും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിൽക്കുന്നത് എല്ലാവർക്കും തോന്നുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ ഇരിപ്പുണ്ട്. ഭഗവാന് 3 നാളികേരം, 3 തേങ്ങ വൃത്തിയാക്കി കഴുകി അവിടെ കൊണ്ട് സമർപ്പിക്കുക. അത് സമർപ്പിക്കുന്ന സമയത്ത് 13 മുക്കൂറ്റി ചെടിയും കൂടെ കഴുകി വൃത്തിയാക്കി ഒരു കെട്ട് കെട്ടി അവിടെ കൊണ്ട് സമർപ്പിക്കുക. ഇത്രയും കാര്യമാണ് ഇന്ന് Thruketta നക്ഷത്രത്തിനെ മൂർത്തികൾ പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതെന്താണെന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരു മൂർത്തി പൂജ നടക്കുന്നുണ്ട്. ആ മൂർത്തി പൂജയുടെ വീഡിയോ ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇതെന്തിനാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇപ്പം ഇതിൽ ഈ ചാനലിൽ പങ്കാളികളായി നിൽക്കുന്ന, അതായത് ഇത് കാണാൻ, ഇത് കേൾക്കാൻ, മൂർത്തികളുടെ വാക്കുകൾ കേൾക്കാൻ സന്തോഷത്തോടുകൂടിയിരിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്നത്, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരവരുടെ പേരും നക്ഷത്രവും വയസ്സും പറയുക. മൂർത്തികളെ എന്ന് വിളിച്ച് പേരും നക്ഷത്രവും വയസ്സും പറയുക. പറഞ്ഞിട്ട് നിങ്ങളുടെ സങ്കടം എന്താണോ അത് പറയുക, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറയുക. അത് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ആ സമയങ്ങളിലെല്ലാം ഇതുപോലെ നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും മൂർത്തികൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഏതെങ്കിലും ആൾക്കാർക്ക് അനുഗ്രഹം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു മോശമായ അവസ്ഥ നിൽക്കുന്നുണ്ടാവും എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ പോയി ചെയ്യണം. സാധാരണഗതിയിൽ ഉള്ള കാര്യങ്ങൾക്കെല്ലാം മൂർത്തികൾക്ക് നിങ്ങൾ അനുഗ്രഹിക്കാൻ കഴിയുന്നതായിരിക്കും. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കണം, സമാധാനത്തോടുകൂടി ജീവിക്കണം. നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും മാറുന്നതിനും ദുഃഖങ്ങൾക്ക് ഒരു ഇളവ് വരുന്ന, ഒരു അറുതി വരുന്നതിന് വേണ്ടി ഞാൻ മൂർത്തികളോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.